അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹബിഹി അബദ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സയ്യിദന്മാരെ, ഉസ്താദുമാരെ, എന്റെ മുന്നിലിരിക്കുന്ന രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, ഞാൻ ഇന്നുള്ളത് എല്ലാ വർഷത്തോളം നടത്തിയിട്ടുള്ള നബിദിന പരിപാടിയിലാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അറിവിന്റെ അഴകിനെ വർണ്ണിക്കാൻ വാക്കുകൾ കൊണ്ടോ വരകൾ കൊണ്ടോ സാധ്യമല്ല. ഇൽമിന്റെ മഹാത്മ്യത്തെ അടയാളപ്പെടുത്താൻ നൂറായിരം നാവുകൾ കൊണ്ടോ തൂലികകൾ കൊണ്ടോ പ്രാപ്യമല്ല. ഇല്ല. പരിശുദ്ധമായ ഖുർആനിലും തിരുനബി മുത്തിലും അതാണ് അന്വർത്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ബോധിപ്പിച്ചു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അറിയുക, നിശ്ചയം അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല. പരിശുദ്ധമായ തൗഹീദിന്റെ വചനത്തോട് ചേർത്ത് പറഞ്ഞ ഫലം എന്ന വാക്കുകളുടെ ശ്രദ്ധേയമാണ്. തൗഹീദിന്റെ വചനത്തെ നീ അറിയുക എന്ന പ്രഖ്യാപനത്തിൽ ഇൽമിന്റെ മഹാത്മ്യത്തെ മന്നാൻ മികവോടെ മൊഴിയുന്നു. മറ്റിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാണോ എന്ന്? ഒരിക്കലുമല്ല എന്ന സന്ദേശമാണ് നാഥൻ നമുക്ക് നൽകുന്നത്. തിരുനബിയും മുത്തിയും ധാരാളം ഇടങ്ങളിൽ അറിവിന്റെ മഹാത്മ്യത്തെ സവിസ്തരം വിവരിച്ചത് കാണാം. തലബുൽ ഇൽമി ഫരീദത്തൻ അലാ കുല്ലി മുസ്ലിം മുസ്ലിമാത്ത്. അറിവിനെ തേടൽ ഓരോ വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണെന്ന് പഠിപ്പിച്ച പ്രവാചക പ്രഭു ഇൽമിന്റെ മഹാത്മ്യത്തെ അതിമഹനീയമായാണ് അടിവരയിടുകയുണ്ടായത്. യാത്ര വളരെ ദുഷ്കരമായ കാലത്തത്. നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും അതിൽ നുകരുക എന്ന പ്രവാചക പ്രമേയം ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞ എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.